അപ്പോ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരനോട്, ഇസ്ലാമിനോട് പ്രത്യേകിച്ച് യാതൊരു വിരോധവുമില്ലാത്ത നിഷ്കളങ്കരായ ആയിരക്കണക്കിന് ആളുകളെ തങ്ങളുടെ മതരാഷ്ട്രീയ താല്പര്യത്തിനായി ഒരു ഇസ്ലാമിക തീവ്രവാദി കൊന്നു കളഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടത് ആയിരക്കണക്കിന് ജനങ്ങളുടെ പ്രതീക്ഷയാണ്. എത്രയോ അച്ഛനമ്മമാരുടെ വിലപിക്കലുകൾ, വിലാപങ്ങള് നമ്മൾ കണ്ടവരാണ്. സഹോദരനും സഹോദരിയും മക്കളും എത്ര കുടുംബങ്ങളാണ് ശിഥിലമായി പോയത്. ആ വേദന കാണാൻ ഈ കേരളത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മതരാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുന്നു നമ്മുടെ ഈ കേരളത്തിലെ മതേതര ഊളകൾക്ക്. ഇടതനും വലതനും മാറി മാറി മുസ്ലിം തീവ്രവാദത്തെ തഴച്ചു വളർത്തുമ്പോൾ മൂർഖം പാമ്പിനാണ് പാലു കൊടുത്ത് വളർത്തുന്നത് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയും. ഏതൊക്കെ രാജ്യത്താണോ കമ്മ്യൂണിസ്റ്റുകൾ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത് അവിടെ നിന്നൊക്കെ ആദ്യം പെട്ടിയും കിടക്കയും എടുത്ത് ആ നാട് ഉപേക്ഷിക്കേണ്ടി വന്നത് മുസ്ലിങ്ങൾക്കാണ് എന്ന യാഥാർത്ഥ്യം ഇനിയും ഇവര് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇവര് ശത്രുവായ അമേരിക്കയെ പാഠം പഠിപ്പിച്ചു എന്ന് പറയുന്നു, അതൊരു രാഷ്ട്രീയ വിജയമാണ് എന്ന് പറയുന്നു. സുധാകരനെ പോലെ ഒരു കമ്മി എന്തായിരിക്കും കണക്കിലെടുക്കുന്നത്? ഈ നിലപാടുകൾ തന്നെയല്ലേ മുസ്ലിങ്ങളുടെ നിലപാടുകളും. രാത്രി രാത്രി മുഴുവനും ഉറക്കമിളച്ച് എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ മുസ്ലിം നേതാക്കൾക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണ് എന്ന് നോക്കി പഠിച്ച് കാച്ചി കുറുക്കി അരിച്ചെടുത്ത് അതേപോലെയുള്ള നിലപാടുകൾ തന്നെയായിരിക്കണം നമുക്കും വേണ്ടത് എന്ന് നേതൃത്വം എടുക്കുന്ന തീരുമാനത്തിനൊപ്പിച്ച് പെയിന്റ് അടിക്കാരിറങ്ങുന്നത് ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിരായുധരായ, നിരപരാധികളായ, നിസ്സഹായരായ ആയിരക്കണക്കിന് ആളുകളുടെ നടുവിലേക്ക് സൂയിസൈഡ് ബോംബുമായി ജിഹാദികൾ ഇരുമ്പ് നിക്കറിട്ട് പോയി പൊട്ടിത്തെറിക്കുമ്പോഴും അവൻ ചിന്തിക്കുന്നത് എന്റെ കല്യാണ സാധനം തകർന്നു പോകരുത്, എന്നെ പ്രതീക്ഷിച്ചവിടെ എഴുപത്തിരണ്ട് ഹൂറികൾ കാത്തിരിക്കുന്നു, എന്റെ മതത്തിനു വേണ്ടിയാണ്, കാരണം എന്റെ പടച്ചിറബ് എന്നോട് പറഞ്ഞു നീ എനിക്ക് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം. ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വിശ്വാസികളെ, നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സമ്പത്തും എനിക്ക് തരണം. എന്തിന്? ജീവൻ സൃഷ്ടിച്ച എല്ലാത്തിനും സാധിക്കുന്ന അള്ളാഹുവിന് അതിന്റെ ആവശ്യമുണ്ടോ? അള്ളാഹു ഒന്ന് കണ്ണടച്ച് തുറന്നാ മതി, എന്തിനു വേണമെങ്കിലും സാധിക്കും. ഈ സാധാരണക്കാരന്റെ ജീവൻ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണവും എന്തിനാ ചോദിക്കുന്നത്? അപ്പോൾ നിസ്സഹായനായിട്ടുള്ളത് ആരാണെന്ന് അന്വേഷിക്കുക. ഈ അള്ളാഹുവിനു വേണ്ടി പൊട്ടിത്തെറിക്കുന്നത് എന്റെ മതത്തിന് വേണ്ടിയാണെന്ന് ബൈജു നമ്മള് ഒരുപാട് ചർച്ച ചെയ്തതല്ലേ? ഹിറ്റ് സ്ക്വാഡ്, പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡ്, അവര് പ്രതിജ്ഞ എടുക്കുന്നതും ഇത് തന്നെയാണ്. അള്ളാഹുവിനു വേണ്ടി ഞാൻ കൊല്ലാനും കൊല്ലപ്പെടാനും ജയിലിലടയ്ക്കപ്പെടാനും തയ്യാറാണ്.
ഈ ഇവൻ ഈ ചെയ്യുന്നത്, പൊട്ടിത്തെറിക്കുന്നത്, അതല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ജീവൻ എടുക്കുന്നത് എന്റെ പടച്ചവനു വേണ്ടിയാണ് എന്നത് അവന്റെ തലച്ചോറിൽ എന്താണ് ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവന്റേതായിട്ടുള്ള ഒരു ധാർമ്മിക ബോധമാണ്. ബാക്കി മനുഷ്യരുടെ വേദനകളെ നിസ്സാരമായി മാത്രം കാണാനേ ഇവർക്ക് കഴിയൂ. മുസ്ലിമിന്റെ കണ്ണീരിനു മാത്രം വില. മുസ്ലിങ്ങളുടെ വേദനകളിൽ മാത്രം വേദനിക്കുന്ന ഒരു മനസ്സിനെ മനുഷ്യത്വമെന്ന് പറയാൻ കഴിയില്ല. അതാണ് വർഗീയത. മറ്റുള്ള ഗോത്രക്കാരുമായിട്ടുള്ള യുദ്ധത്തിലും സംഘർഷത്തിലും തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനെ ഇവർ വലിയ രീതിയിൽ ഇരവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. എന്നാൽ സ്വന്തം ഗോത്രത്തിൽപ്പെട്ട ആളുകൾ പരസ്പരം കൊല്ലുമ്പോൾ, കൊല്ലപ്പെടുമ്പോൾ ഇവർ മൗനികളായി മാറുന്നു. ഷിയാ പള്ളികളിൽ സുന്നികൾ ബോംബ് പൊട്ടിക്കുന്നില്ലേ? ഇറാനിൽ പരസ്പരം കൊന്നൊടുക്കുന്നില്ലേ? കൊല്ലപ്പെടുന്നില്ലേ? എന്തേ ഇവര് മിണ്ടാത്തത്? യമനികളും സൗദികളും തമ്മിലുള്ള യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടില്ലേ? സിറിയയിൽ നടക്കുന്നില്ലേ? തുർക്കിയിൽ നടക്കുന്നില്ലേ? ഇറാഖിൽ നടക്കുന്നില്ലേ? എന്തേ ഇവര് മൗനം? ആ മൗനമാണ് അപകടം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകളെ കൊന്നൊടുക്കുമ്പോൾ പാലിക്കുന്ന അതേ മൗനം നമ്മളോട് പറയുന്നത് എന്താണ്? മനുഷ്യവിരുദ്ധമായ ഈ പ്രത്യയശാസ്ത്രത്തിന്റെ സാമ്യതകളെ നമ്മൾ തിരിച്ചറിയണം. മനുഷ്യനാകണം, മനുഷ്യനാകണം ഇവര് പറയുന്നതാണ് അല്ലേ? ഏ നമ്മുടെ കണ്ണുകൾക്ക് തിമിരം ബാധിച്ചു, അതുകൊണ്ട് ആ കണ്ണടകളൊന്ന് മാറ്റി വെക്കണം, എന്നിട്ട് മനുഷ്യത്വത്തിന്റെ കണ്ണടകൾ എടുത്തണിയണം. ആദ്യം അത് നിങ്ങൾക്ക് അങ്ങ് ചെയ്തൂടെ? ഏ നൂറുകണക്കിന് ആളുകള് സംഗീതത്തിൽ പങ്കെടുത്തു കൊണ്ടിരുന്ന സമയത്ത് അവർക്ക് സംഗീതം ഹലാല, അവർക്ക് ഹറാം ഹലാലും ഇല്ല. മനുഷ്യന് ആസ്വാദനം ലഭിക്കുന്നതും അപരനെ ഉപദ്രവിക്കാത്തതുമായ എല്ലാ കാര്യങ്ങളും എല്ലാ മനുഷ്യനും സഹജമായിട്ടും അനുവദിക്കപ്പെട്ടിരിക്കുന്ന വസ്തുതയാണ് മുസ്ലിങ്ങൾക്കൊഴികെ. അവര് സംഗീതം ആസ്വദിക്കുന്നു, സൂപ്പർനോവ അതിലേക്ക് പാഞ്ഞു കയറി യാതൊരു മുൻവൈരാഗ്യവുമില്ലാത്ത ഒരു പ്രശ്നവുമില്ലാത്ത രണ്ട് നാടുകൾ, അവിടെയുള്ള ആളുകളെ നിഷ്കരുണം വെടിവെച്ച് കൊല്ലുകയും തലയറുക്കുകയും ചെയ്ത് ആയിരത്തി നാനൂറോളം ജീവനുകൾ കിടന്നു പിടഞ്ഞ ആ ഒരു സാഹചര്യമുണ്ടല്ലോ, ആ ഒരു രക്തക്കറയുണ്ടല്ലോ, രക്തപ്പുഴ ആ നാടിലൊഴുകി. എന്നിട്ട് അവിടെ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആളുകളെ, സ്ത്രീകളെയും കുട്ടികളെ, ഇവരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്ന സ്ത്രീകളെയാണ്, നിസ്സഹായരായ ആളുകളെ. എന്നിട്ട് ഇത് തന്നെയാണ് പ്രവാചകനും ചെയ്തിട്ടുള്ളത്. അവരെ പിടിച്ചുകൊണ്ടുവന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് പൈതലുകളുടെ കഴുത്തറുക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തിട്ട് അവരുടെ മൃതശരീരത്തിൽ മലമൂത്ര വിസർജനം ചെയ്യുക, തുപ്പുക, ചവിട്ടുക, ഇങ്ങനെയുള്ള ഹമാസ് ഭീകരരെ സ്വരാജിനെ പോലെയുള്ള ആളുകൾ നായാടിയുടെ കഥ കൊണ്ട് ന്യായീകരിച്ച് വെളുപ്പിച്ചത് കണ്ടവരാണ് നമ്മൾ. അവിടെയും മരിച്ചു വീണ നിരായുധരായ ആളുകളുണ്ടല്ലോ, മനുഷ്യരാണവർ. അവരുടെ ധർമ്മയുദ്ധത്തിൽ അനിവാര്യമായ മരണം ഏറ്റുവാങ്ങിയവരായിട്ട് ഇവർ കണക്ക് കൂട്ടുന്നത് ആരെയാണെന്നറിയാമോ? ഈ മേഖലയിൽ ഇസ്രായേലിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ട ആളുകളെ.
അങ്ങോട്ട് പോയി ചൊറിഞ്ഞതാ, തിരിച്ചു കിട്ടിയപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കുക. മതങ്ങളുടെയും ഇത്തരം പ്രത്യയശാസ്ത്രങ്ങളുടെയും കുഴപ്പമുണ്ടല്ലോ, അവയുടെ ധാർമ്മികത നിർണയിക്കുന്നത് രണ്ടു വശത്തുമുള്ള മനുഷ്യരെ പരിഗണിച്ചുകൊണ്ടല്ല. അതുകൊണ്ടാണ് ഇവർ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി മാറുന്നത്. അവരുടെ രാഷ്ട്രീയ വിജയങ്ങള് അവരുടെ കൃത്യമായിട്ടുള്ള ചില അടിസ്ഥാന അജണ്ടകളാണ് ഇവർ പരിഗണിക്കുന്നത്. അതിന് യുദ്ധത്തിൽ എവിടെയാണ് മനുഷ്യത്വമുള്ളത്? ഒരു സമയം ഹിറ്റ്ലറും സ്റ്റാലിനുമൊക്കെ കൈകോർത്ത് നിന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. ഒരേ സമയം ഇസ്ലാമിക തീവ്രവാദ സംഘടനകളും കമ്മ്യൂണിസവും ഒരുമിച്ച് നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണോ അതിനു വേണ്ടി തന്നെ. ഇവര് പരസ്പരം ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് വരെ അവര് അടയും ചക്കരയും ഒക്കെ തന്നെയായിരിക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചരിത്രം നമ്മൾ പുസ്തകങ്ങളിൽ നിന്നും പഠിച്ച ചരിത്രമല്ല യഥാർത്ഥ ചരിത്രം. അത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെ അഭിലാഷ് കൃഷ്ണൻ, സജീവാല, നസീർ കെ എ ഇതുപോലെയുള്ള ആളുകൾ വളരെ കൃത്യമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എഴുതി വെക്കുന്നുണ്ട്. ജനങ്ങളൊന്നറിയാൻ യഥാർത്ഥ ചരിത്രം എന്താണെന്ന്. വളച്ചൊടിക്കപ്പെട്ട ഇന്ത്യൻ ചരിത്രം പഠിപ്പിക്കേ പഠി പഠിക്കേണ്ടി വന്ന നമ്മുടെ ഒരു അന്വേഷണത്വരെ അവസാനിച്ചിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് നമുക്ക് അന്വേഷിക്കാൻ സാധിക്കും, കണ്ടെത്താൻ. ഒരുപാട് മാനവിക വിരുദ്ധമായ ഈ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും ആധുനിക മനുഷ്യൻ ആർജിച്ച മാനവിക ബോധങ്ങളുടെ ബോധത്തെ അവരുടെ ഇരവാദത്തിന് ഉപയോഗിച്ച് നടത്തുന്ന രാഷ്ട്രീയ നിർമ്മിതികളെ നിഷ്കരുണം തള്ളിക്കളയണം എന്നത് മനുഷ്യത്വ ബോധമാണ്. ജനാധിപത്യ ബോധമുള്ള ആധുനിക പൗരൻ ചെയ്യണം. ഏതൊടിസ്ഥാന പ്രശ്നം എന്താണ്, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത് എന്ന് കാണണം. എന്തിനു വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് സദ്ദാം ഹുസൈന് മയ്യത്ത് നമസ്കാരം നടത്തിയത് കൊണ്ടോ, അതല്ലെങ്കിൽ ഒരുപാട് തീവ്രവാദികളെ രക്ഷപ്പെടുത്തിയത് കൊണ്ടോ, അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പാട്ടുപാടി നടന്നതുകൊണ്ടോ, യാസർ അറഫാത്തിനെ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒരുപോലെ ആദരിച്ചത് കൊണ്ടോ ഒന്നും ഈ രാജ്യം മതേതരം ആകാൻ നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിച്ചു എന്നൊരു രാജ്യം മനസ്സിലാക്കില്ല. കാരണം നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ലോകത്തിനറിയാം. ഇനി വരും തലമുറയെങ്കിലും കൃത്യമായി മനസ്സിലാക്കും. യാസർ അറഫാത്തിനെ പലസ്തീന്റെ വിമോചകൻ എന്ന് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ മതേതരന്മാരെന്നറിയപ്പെടുന്ന ഈ രാജ്യവിരുദ്ധർ ഘോഷിക്കുമ്പോൾ ഭീകര പ്രസ്ഥാനം എന്ന ആക്ഷേപം എങ്ങും കേൾപ്പിച്ചിട്ടില്ലാത്ത ലെനിനിസവും മാർക്സിസവും മാത്രം മുന്നിൽ പിടിച്ചു നിന്ന P L O P L ഒയെ കുറിച്ച് നമ്മൾ അറിയണം. ഒടുവിൽ പി എൽ ഒ എന്ന സംഘടന മനസ്സിലാക്കുന്നു, ഹമാസിനെ പോലെ, ഐസിസിനെ പോലെ, ലഷ്കർ ഇ തൈബയെ പോലെ, അൽ ഖ്വയ്ദയെ പോലെ ഭീകരരാകാതെ ഏറ്റവും ക്രൂരമായ രൂപത്തിലുള്ള ക്രൂരതകൾ ചെയ്ത്, ലൈംഗിക വൈകൃതങ്ങൾ ചെയ്ത്, സ്ത്രീകളോടും കുട്ടികളോടും നമ്മുടെ കഴിവ് തെളിയിക്കാതെ നമുക്ക് ഈ ലോകത്തിൽ ഒരു സംഘടനയായി നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് പി എൽ ഒയെ ആ രൂപത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് ഹമാസിനെ പോലെയുള്ള ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നാസറിന്റെ ഈജിപ്ത് ഉണ്ടല്ലോ, അതിന്റെ കൂടെ ജോർദാൻ, ഇവര് രണ്ടുപേരും ചേർന്ന് ഇസ്രായേലിനെ അങ്ങ് ഷേവ് ചെയ്യാൻ ചെന്നു. ഇസ്രായേലെ ചൂണ്ടുവിരലിൽ നിർത്തിയവരെ അവർക്കെതിരെ തിരിഞ്ഞ സകലമാന തലകളും കൊയ്തൊടുക്കി. ഒടുവിൽ നാസർ ആയുധം വെച്ച് കീഴടങ്ങി. ജോർദാന്റെ കയ്യിലിരുന്ന വെസ്റ്റ് ബാങ്ക് കൂടെ ഇസ്രായേലിന്റെ കയ്യിലാകുന്നു. ചിലര് പറയില്ലേ, പറ്റിക്കപ്പെടാൻ വേണ്ടി മാത്രം ഒരു ജന്മം, എന്നെ പറ്റിച്ചോളൂ എന്നും പറഞ്ഞ് ഇല്ല തവള ചെന്ന് മസിൽ പിടിച്ചു നിൽക്കും.